ഹലോ ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ നമ്മളെ ബിന്ദു ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണേ.
നിന്റെ ടൂളൂടെ എടുത്തായിരുന്നേ കൊള്ളായിരുന്നു.
ചുമ്മാ ഞായറാഴ്ച ദിവസമായിരുന്നു, ചുമ്മാ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ബിന്ദു ചേച്ചി എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയതാണ്.
നിന്റെ സെൽഫി സ്റ്റിക്ക് എടുത്തായിരുന്നേ കൊള്ളായിരുന്നു.
ചേച്ചി ചോദിക്കുന്നത് സെൽഫി സ്റ്റിക്ക് എടുത്തായിരുന്നു കൊള്ളായിരുന്നു എന്നായി പറയുന്നത്.
ഇനി ആവട്ടെ.
അത് ഞാൻ പറഞ്ഞ പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത്. ഇത് നമ്മുടെ വഴിയാണ്. ക്യാമറമാൻ നമ്മളുടെ ഇന്ദുക്കുഞ്ഞമ്മയാണ്. പിന്നെ ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് നടക്കുക. ചേച്ചിയുടെ വീട്ടിലോട്ട് ഇച്ചിരി ദൂരമുണ്ട്. പിന്നെ പതുക്കെ പതുക്കെ നടക്കുക. ചേച്ചിയും വരുന്നുണ്ട് ഇന്ന്. പുള്ളിക്കാരി ഇന്ന് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞായറാഴ്ച ഞായറാഴ്ച ഇപ്പം ബിന്ദു ചേച്ചി എടുത്തിട്ട് പോകും.
ആ പറ എന്തേലും.
അവിടുന്ന് ചേച്ചി കുടുംബശ്രീക്ക് വരുമ്പോൾ തിരിച്ചു പോരും.
ആ
എന്നോട് പറയായിരുന്നു വ്ളോഗ് എടുത്ത് സംസാരിക്കുക സംസാരിക്കുന്നു.
ഞങ്ങൾ ബിന്ദേച്ചി എടുത്തിട്ട് പോവാം.
ഇവിടെ ആ നിൽക്കുന്നതാണ് ഞങ്ങളുടെ അമ്മൂമ്മ, ഞങ്ങളുടെ കുട്ടൂസ്.
ഉണ്ണിമായ ചിലപ്പോൾ ഇപ്പോൾ വരും വരും ഇപ്പം
കുട്ടൂസ് അവിടെ നിന്ന് ചോദിക്കുക എവിടെ പോവാ എപ്പോൾ വരുമെന്നൊക്കെ ചോദിക്കുക.
അങ്ങോട്ട് ചിലപ്പോൾ വരും, വന്നിട്ട് ഇങ്ങോട്ട് പോകും.
നമ്മളവിടെ ഇവിടെ വെച്ച് കുറേ ഫോട്ടോ എടുത്തു. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഇടാമേ. രണ്ട് മൂന്ന് ഫോട്ടോ എനിക്ക് എടുത്ത് തന്ന്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നടക്കണമെന്ന് പറയത്തില്ലേ, അത് ഇത്രയും ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാമല്ലോ.
ഞാൻ കാണിച്ചു.
നടക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര മടി ഇപ്പം നടക്കാൻ. കാലിന് വേദനയാണ് നടന്നു കഴിയുമ്പോൾ. നട പശുവും വയ്ക്കുന്നേ, അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ എടുക്കുമായിരുന്നു കുത്തിയിരുന്ന്. പിന്നെ നമ്മളിച്ചിരി മുന്നോട്ട് വന്നപ്പോൾ ബാക്കി വീഡിയോ എടുത്തത്.
എച്ചാതി വെയിൽ, ഭയങ്കര വെയിലാണ്.
ഭയങ്കര വെയിലായിരുന്നു. ഞാനിത് ചെയ്യുന്നത് എന്താ വെച്ചാൽ തലവഴി തുണി ഇടാൻ വേണ്ടി തുണി കുറേ നേരമായിട്ട് പിടിക്കുക. അന്നേരം മുടിയും കൂടെ കയറി മുടി മാത്രം പൊങ്ങിയിരിക്കുക എത്ര നേരം. ഭയങ്കര വെയിലായിരുന്നു. വെയിലത്തായി പോയത് മൊത്തം. അത് നട്ടുച്ചയ്ക്കാണ് പോകുന്നത്. ഉച്ചയായപ്പോഴത്തേക്കിന് രാവിലെ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് പിന്നെ പോയത്.
ഓണക്കിറ്റ് അടുത്ത ഓണത്തിനേക്കുള്ള നാനൂറ് രൂപ വെച്ചിട്ട് ഒരു മാസം.
പിന്നെ ഇവിടെ വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്ത്.
ആ
സത്യം പറഞ്ഞാൽ നടക്കാൻ വയ്യ.
നടന്നോ നടന്നോ, നീ നടക്കുന്നതായിട്ട് വീഡിയോ എടുക്കാനായിരുന്നല്ലേ.
എന്നും ഞാൻ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുക്കുന്നത്. അതിന് ഇന്നാണെങ്കിൽ ചേച്ചി എടുത്ത് തരാമെന്ന് പറഞ്ഞു, അങ്ങനെ എടുത്തതാണ്. ഞാനിത് പറയുമായിരുന്നു ക്യാമറമാൻ ഇന്ദുവിനോടൊപ്പം അമ്മൂന്ന് പറഞ്ഞിട്ട് ഞാൻ ബഹളം വെക്കുമായിരുന്നു അതിനകത്ത് അവിടെ നിന്ന്.
ഉം അതെ
പിന്നെ അടുത്ത പശുവിനെ കാണിച്ചിട്ട് ചോദിച്ചത് നിങ്ങളിത് കാണുന്നുണ്ടോ ഇത് കാണുന്നുണ്ടോ എന്ന്.
മുമ്പേ കണ്ടോ നിങ്ങൾ?
എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ?
നിങ്ങൾ കാണുന്നുണ്ടോ അത്?
സത്യം പറഞ്ഞാൽ കണ്ടന്റൊന്നുമില്ല, ചുമ്മാ അങ്ങ് എടുക്കുമോ വീഡിയോ.
നോക്ക് പശു, അങ്ങനെ ഞങ്ങളൊരു പശുവിനെ കണ്ടു.
പിന്നെ ചേച്ചിയുടെ വീട് എത്താറായി. ഇവിടുന്ന് ഇച്ചിരി ആ കയറ്റം കയറണം. കയറ്റം കയറി താഴോട്ട് ഇറങ്ങുന്ന ചേച്ചിയുടെ വീടാണ്.
ഉം.
പിന്നെ നമ്മൾ എത്താറായി എന്നാണ് ഇപ്പം പറഞ്ഞത്. എത്താറായി വീട് എത്താറായി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മളെത്തി. അപ്പം ദാണ്ടെ ആ കാണുന്ന രണ്ടാമത്തെ വീട്, അവിടെ വാഴ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ഇടയ്ക്കൊരു വീടുണ്ട്. അതാണ് അവിടെ ബിന്ദു ചേച്ചി വാടകയ്ക്ക് താമസിക്കുക.
സ്റ്റിക്ക് എടുക്കണ്ടായിരുന്നു.
ചേച്ചിയൊക്കെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക ഇപ്പം. വീട് പണി തീരാറായി. അങ്ങനെ അവരിപ്പം ഉടനെ മാറും. ഇപ്പം തൽക്കാലത്തിന് വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്.
ഇത് കാണുന്നില്ലടി.
ചേച്ചി പറയുമായിരുന്നു, അവിടെ നിന്ന് ചേച്ചി ഉണ്ട് അവിടെ നിൽപ്പുണ്ട്, ആ ചുമന്നത് ചേച്ചിയാണ് നിൽക്കുന്നത്. ഞാൻ ഞാനിത് ചിരി ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ അതാണ്ട് ചേച്ചി നിൽക്കുന്നു, അതുകൊണ്ട് ആ വീടിൻ്റെ ഓണർ നിൽക്കുന്നു, അതാ കിടന്ന് അലക്കുന്നത്.
തലയും തലയും ചൊറിഞ്ഞ് നിൽക്കുന്ന കണ്ടോ നിങ്ങൾ?
ചേച്ചി എന്താ ചേച്ചി എന്തുവാടി ആ കൊച്ചിനെ കാണിക്കുന്നതെന്ന് അവിടെ ഇരുന്ന് ചോദിക്കുക, എൻ്റെ വീഡിയോ എടുക്കുവാണോ എന്ന്.
ഇതാണ് ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചിയുടെ വീട് വാഴ.
അന്നേരം ഞാൻ പറഞ്ഞു അല്ല വ്ളോഗ് ചെയ്യുവാന്ന് പറഞ്ഞു ഉറക്കെ പറയുന്നത്.
വ്ലോഗ് വ്ലോഗ് എടുക്കുക. ഞങ്ങൾ ബിന്ദു ചേച്ചിയുടെ വീട്ടിലേക്കൊരു യാത്ര.
പിന്നെ അവിടെ ഒരു പട്ടിയുണ്ട്, മിക്കി. ചേച്ചി എന്ന് പറഞ്ഞാൽ ജീവനാ പട്ടിക്ക്. പക്ഷേ ഞങ്ങളെ കാണുമ്പോൾ എന്നെ എന്നെ എൻ്റെ ചേച്ചിയെ കാണുമ്പോൾ കൊരയോട് കൊരയ സാധനം.
കെട്ടിക്കളഞ്ഞിരിക്കുന്ന
അതാ ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അലക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. ഇറങ്ങിയ സമയമാണ്. നട ഇതാ എൻ്റെ ചേച്ചി അതുല്യ, ഉണ്ണിമായെന്ന് വിളിക്കും. അന്നേരം അവളുടെ വീഡിയോ എടുക്കാൻ അവളിപ്പോൾ വന്നതേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയാണ്. അവൾക്കിഷ്ടമല്ല, അവൾക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര മടിയാണ്.
അതിന് അവൾ പാത്തിരിക്കുക. ഇന്ദു ചേച്ചി അവൾ അവളെ മാത്രം വീഡിയോ എടുക്കും, അതൊക്കെ കാണിക്കുന്നത്. എന്നിട്ടിപ്പം കറങ്ങി അടിച്ചിപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്ന് പാത്തിരിക്കും, ഒളിച്ചിരിക്കുക. അതിന് ഇപ്പം വീഡിയോ കേൾക്കുന്നുണ്ട്. ഇവള് ജ്യൂസ് കുടിക്കുന്നിടത്തപ്പോൾ അവൾ കള്ളനോട്ടം നോക്കുന്നു. എപ്പം വീഡിയോ എടുത്താലും ഇതാ കുഴപ്പം, എൻ്റെ എടുക്കല്ലേ എൻ്റെ എടുക്കല്ലേ എന്ന് പറയും. അവിടെ അവിടെ വന്നു ഇപ്പം എൻ്റെ മുന്നിൽ വന്ന് പാത്തിരിക്കുമ്പോൾ പാത്തിരിക്കും പാത്തിരുന്ന് ഇനി അവളുടെ കുറവെടുത്ത്. ഇതാ ബിന്ദു ചേച്ചി, എൻ്റെ കുഞ്ഞമ്മയാണേ, ബിന്ദു കുഞ്ഞമ്മ.
അതാണ് നമ്മുടെ ബിന്ദു ചേച്ചി.
കുടുംബശ്രീക്ക് പോവുക. പുള്ളിക്കാരൻ കല്യാണം കഴിച്ച ഭർത്താവ് രാജേഷ് ചേട്ടൻ.
പൗഡർ കുറവാണല്ലേ?
മേക്കപ്പ് കുറവാണല്ലോ ചേട്ടാ.
ഞങ്ങൾ പിന്നെ അവിടെ തിരിച്ച് നടക്കുക. ഇവള് ഈ വീഡിയോ ഇവള് കണ്ടില്ല എടുക്കുവാന്ന്. അപ്പം ഞാൻ വിളിച്ച് അവളെ കണ്ണ് കാണിക്കുമ്പോഴാണ് അവൾക്ക് മനസ്സിലായി അവിടെ വീഡിയോ എടുക്കുന്നതെന്ന്. ഇപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കും, എന്തുണ്ട് ചേച്ചി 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 പറയും സൂപ്പറാ സൂപ്പറാ ചേച്ചി, എന്തോ ചേച്ചി ചേച്ചി സൂപ്പറാ പറയുന്നത്.
എന്താ ചേച്ചി പറയാനുള്ളേ?
ഇനി ഞങ്ങൾ അതൊക്കെ വീട്ടിലോട്ട് പോവാം.
എന്തിന്? എന്ത്
വീട്ടിലോട്ട് ഇല്ലെന്ന വീഡിയോ ഇല്ലേ, ഇനി ഇവിടുന്ന് പോകുന്നതിൻ്റെ മാത്രമേ ഉള്ളൂ.
എന്ത് അമ്മ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ബ്ലോഗർ?
എല്ലാവരും ഉണ്ടെങ്കിൽ സൂപ്പർ വൈബാണ് ഞങ്ങൾക്ക്.
അല്ല, നിന്റെ ചേച്ചിമാര്.
അവളോട്ട് ചെല്ലുമ്പോ ഒച്ചയില്ലടി അമ്മൂൻ്റെ അടുത്ത്.
Okay bye.